പ്പെട്ടവരെ, മഖാരിജുൽ ഹുറൂഫിൽ അവസാനത്തെ ക്ലാസ്സാണ് ഇന്ന്. മഖാരിജുൽ ഹുറൂഫ് പ്രധാനപ്പെട്ട അഞ്ച് മഖ്റജുകളിൽ അഞ്ചാമത്തത് ഷഫത്താനി, രണ്ട് ചുണ്ടുകളാണ്. അഞ്ച് പൊതുവായിട്ടുള്ള മഖ്റജിൽ ഒന്ന് ഹൽഖ്, തൊണ്ടയാണ്. രണ്ടാമത്തെ ലിസാൻ, നാവാണ്. മൂന്നാമത്തത് ഖൈഷൂം, തരിമൂക്കാണ്. നാലാമത്തത് ജൗഫ് അല്ലെങ്കിൽ ഹവ, വായുടെ അന്തരീക്ഷം അല്ലെങ്കിൽ ഉൾവശമാണ്. അഞ്ചാമത്തത് ഷഫത്താനി, രണ്ട് ചുണ്ടുകളാണ്. രണ്ട് ചുണ്ടുകൾ എന്ന പ്രധാനപ്പെട്ട മഖ്റജുകളിൽ നിന്നും നാല് അക്ഷരങ്ങളാണ് വരുന്നത്. ആ നാലക്ഷരം പഠിച്ചാൽ മഖാരിജുൽ ഹുറൂഫ് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. രണ്ട് ചുണ്ടുകൾ മഖ്റജായിട്ടുള്ള, പൊതുവായിട്ടുള്ള മഖ്റജായിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ചാമത്തെ മഖ്റജായിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് മഖ്റജുകളിൽ അഞ്ചാമത്തതാ രണ്ട് ചുണ്ടുകൾ എന്ന ആ മഖ്റജിൽ നിന്നും നാലക്ഷരങ്ങളാണ് വരുന്നത്. ഒന്ന് മീം. മീം എന്നുള്ള അക്ഷരം രണ്ട് ചുണ്ടുകളുടെ ഇടയിൽ നിന്നാണ് വരുന്നത് അല്ലെ? മ, മി, മു. അതോടുകൂടെ മുമ്പ് നമ്മൾ മീമ്, മീം, നൂൻ ഈ രണ്ടക്ഷരങ്ങൾ തരിമൂക്കുമായി കണക്ഷൻ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തരിമൂക്കിൽ നിന്ന് വരുന്ന ഉന്നത്ത്, മണിക്കൽ അല്ലെങ്കിൽ മൂളൽ, ആ ഒരു വിഷയവുമായി മീമിനും നൂനിനും കണക്ഷൻ ഉണ്ട്. അതോടുകൂടെ തന്നെ നൂനിന്റെ മഖ്റജ് മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോ മീമിന്റെ മഖ്റജ് നമ്മൾ പറയുന്നു. മ, മി, മു, അം. ഈ മീമിന്റെ മഖ്റജ് രണ്ട് ചുണ്ടുകൾ രണ്ട് ചുണ്ടുകളുടെ ഇടയാണ്. അപ്പൊ രണ്ട് ചുണ്ടുകൾ ഇടയാണെങ്കിൽ തന്നെ അതിനോട് അതോടുകൂടെ തന്നെ രണ്ട് ചുണ്ടുകൾ രണ്ട് ചുണ്ടുകളുടെ ഇട എന്ന അതോടുകൂടെ തന്നെ തരിമൂക്കുമായി ഒരു കണക്ഷൻ ഉണ്ട്. അപ്പൊ അത് പ്രത്യേകം മനസ്സിലാക്കണം. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രധാനപ്പെട്ട അഞ്ച് മഖ്റജിൽ അഞ്ചാമത്തെ രണ്ട് ചുണ്ടുകളുടെ മഖ്റജിൽ നിന്ന് നാലക്ഷരങ്ങളിൽ നിന്നും ഒന്നാമത്തത് നമ്മൾ പറഞ്ഞു മീമാണ്. രണ്ടാമത്തത് ബ ആണ്. ബ ബ എന്ന മഖ്റ അക്ഷരത്തിന്റെ മഖ്റജ് രണ്ട് ചുണ്ടുകളുടെ ഇട തന്നെയാണ്. ബ അല്ലെ? മ, ബ ഈ രണ്ട് അക്ഷരങ്ങൾ രണ്ട് ചുണ്ടുകളുടെ ഇടയിൽ നിന്നും വരുന്നതാണ്. മൂന്നാമത്തെ അക്ഷരം വാവ് ആണ്. വാവ്. വാവിന് ഫത്ഹ കസ്റ ളമ്മ ഉണ്ടാകുന്ന സമയത്തുള്ള വ, വി, വു, ഔ എന്നുള്ള പറയുന്ന സമയത്തുള്ള വാവാണ്. എന്നല്ലാതെ ദമ്മുള്ള അക്ഷരത്തിനെ നീട്ടാനുള്ള ഊ, ബു, ആ വാവല്ല. ആ വാവിന്റെ makhraj നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. വായുടെ അന്തരീക്ഷത്തിൽ നിന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വ, വി, വു, ഔ, ഈ രണ്ട്, ഈ വാവ് എന്നുള്ള ഈ വാവിന്റെ makhraj രണ്ട് ചുണ്ടുകളുടെ ഇട മധ്യഭാഗം വിടവോട് കൂടത്ത് വിടവോട് കൂടെ അങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കണം. രണ്ട് ചുണ്ടുകളുടെ ഇട മധ്യഭാഗം വിടവോടുകൂടെ അങ്ങനെ തന്നെ പറയണം. അപ്പോ വാവിന്റെ makhraj നമ്മൾ പറഞ്ഞു രണ്ട് ചുണ്ടുകളുടെ ഇട മധ്യഭാഗം വിടവോടുകൂടെ. അപ്പൊ മൂന്നക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. നാലക്ഷരത്തിൽ മൂന്ന് അക്ഷരം നമ്മൾ പഠിച്ചു. മീം, ബ, വാവ്. മീമിന്റെയും ബിന്റെയും makhraj രണ്ട് ചുണ്ടുകളുടെ ഇടയാണ്. വാവിന്റെ makhraj രണ്ട് ചുണ്ടുകളുടെ ഇട മധ്യഭാഗം വിടവോടുകൂടെ. നാലാമത്തെ അക്ഷരം, അവസാനത്തെ അക്ഷരം ഫ ആണ്. പൊതുവായിട്ട് അഞ്ച് മഖ്റജിന്റെ അഞ്ചാമത്തെ makhraj രണ്ട് ചുണ്ടുകളുടെ ഇടയാണ്. ആ രണ്ട് ചുണ്ടുകൾ എന്നുള്ള പ്രധാനപ്പെട്ട അഞ്ചാമത്തെ മഖ്റജിൽ നാലാമത്തെ അക്ഷരം, നാലക്ഷരം വരുന്നുണ്ട്. നാലാമത്തെ അക്ഷരം ഫ ആണ്. ഫ ഫ എന്ന് പറയുന്ന സമയത്ത് അതിന്റെ makhraj മേലെ മുൻപല്ലും താഴെ ചുണ്ടും, മേലെ മുൻപല്ലിന്റെ താഴെ അറ്റം ഇതാ ഈ ഭാഗവും താഴെ ചുണ്ടും തട്ടുമ്പോഴാണ് ഫ ഉണ്ടാകുന്നത്. പറഞ്ഞു നോക്കൂ, ഫ, പി, ഉ, എഫ് ഈ രൂപത്തിൽ നാവിന്റെ തലയുടെ മേലെ മുൻപല്ലിന്റെ താഴെ അറ്റം അല്ലെങ്കിൽ മേലെ മുൻപല്ലിന്റെ തല, തല എന്ന് പറഞ്ഞാൽ ഈ ഭാഗം താഴെ ചുണ്ടും തട്ടുമ്പോഴാണ് ഫ ഉണ്ടാകുന്നത്. ഇങ്ങനെ നാല് അക്ഷരങ്ങളാണ് നമ്മുടെ രണ്ട് ചുണ്ടുകൾ എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും വരുന്നത്. ഒന്നുകൂടെ പറയാം, മീം, ബ, വാവ്, ഫ ഈ നാലക്ഷരങ്ങളാണ് അഞ്ചാമത്തെ പൊതു മഖ്റജായിട്ടുള്ള രണ്ട് ചുണ്ടുകൾ ഷഫത്താനി എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്ന് വരുന്ന നാലക്ഷരങ്ങൾ. നന്നായിട്ട് കൃത്യമായിട്ട് ഒരുപാട് തവണ ആവർത്തിച്ച് പഠിക്കുക, ഉപയോഗത്തിൽ കൊണ്ടുവരിക, ഖിറാഅത്തിൽ കൊണ്ടുവരിക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ പഠിക്കുന്ന അറിവുകളൊക്കെ നഫ്ഉള്ള ഉപകരിക്കുന്ന അറിവുകളാക്കി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.